നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എംഎൽഎയ്ക്കും എതിരായ കേസിൽ വാദികളുടെയും സാക്ഷികളുടെയും മൊഴി രേഖപ്പെടുത്താൻ നടപടി തുടങ്ങി. അഭിഭാഷകനായ ബൈജു നോയൽ, KSRTC driver Yadu എന്നിവർ വാദികളായി രണ്ടു കേസുകളാണ് കോടതി നിർദ്ദേശപ്രകാരം കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ബൈജുവിനോട് ചൊവ്വാഴ്ച മൊഴിയെടുക്കാൻ ഹാജരാകാൻ നിർദ്ദേശിച്ചുവെങ്കിലും എത്തിയിരുന്നില്ല. വരും ദിവസങ്ങളിൽ മൊഴിയെടുക്കും. സംഭവം നടന്ന ദിവസം പാളയത്തുണ്ടായിരുന്നവരുടെ സാക്ഷി മൊഴികളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡ്രൈവർ യദുവിന്റെ മൊഴിയും വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തും. എന്നാൽ തുടർ നടപടികൾ വിശദമായ അന്വേഷണത്തിന് ശേഷമേ ഉണ്ടാകൂ. സ്വകാര്യ ഹർജിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസായതിനാൽ പരാതിയിലെ വകുപ്പുകൾ നിലനിൽക്കുമോ എന്ന് അന്വേഷിച്ച ശേഷം പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് മേയർ, എംഎൽഎ എന്നിവരടക്കം 5 പേർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് ജാമ്യമില്ലാ വകുപ്പും ഉൾപ്പെടുത്തി. അതിക്രമം, അന്യായമായി തടഞ്ഞുവെക്കൽ, അസഭ്യം പറയൽ, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബസ്സിലെ മെമ്മറി കാർഡ് നഷ്ടമായ സംഭവത്തിൽ തെളിവ് നശിപ്പിക്കലിന് മേയറുടെയും സംഘത്തിന്റെയും പേരിൽ കേസെടുത്തിട്ടുണ്ട്. സച്ചിൻ ദേവ് എംഎൽഎ അസഭ്യം പറഞ്ഞു എന്നടക്കമുള്ള യദുവിന്റെ ആരോപണവും എഫ്ഐആറിലുണ്ട്. എന്നാൽ കോടതിയിലെത്തിയ സ്വകാര്യ ഹർജിയിൽ പറയുന്ന ആരോപണങ്ങൾ എഫ്ഐആറിൽ ഉൾപ്പെടുത്തുക മാത്രമാണ് ചെയ്തത് എന്ന് പോലീസ് പറയുന്നു. സാക്ഷിമൊഴികളടക്കം രേഖപ്പെടുത്തിയുള്ള അന്വേഷണത്തിൽ ഇതിൽ പല വകുപ്പുകളും ഒഴിവാക്കിയേക്കും. പരിശോധനയ്ക്ക് ശേഷം തെളിവില്ലാത്ത വകുപ്പുകൾ പോലീസിന് ഒഴിവാക്കാം. രണ്ട് കേസുകളും ഒരേ സംഭവത്തിലുള്ളതിനാലാണ് ഒന്നിച്ചായിരിക്കും അന്വേഷിക്കുക. മേയർക്കെതിരെ മോശം പരാമർശം ഉണ്ടായ സാഹചര്യത്തിൽ യുവജന കമ്മീഷനും രംഗത്തെത്തിയിട്ടുണ്ട്. യുവജന കമ്മീഷൻ കേസെടുത്തിരിക്കുകയാണ് എന്നാണ് മറ്റൊരു വാർത്ത. മേയർ ആര്യ രാജേന്ദ്രൻ ഉൾപ്പെടെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകളെ അപമാനിക്കുന്ന പരാമർശങ്ങൾ നടത്തിയതിന് യൂട്യൂബർക്കെതിരെ യുവജന കമ്മീഷനാണ് കേസെടുത്തിരിക്കുന്നത്. സൂരജ് പാലാക്കാരനെതിരെയാണ് കമ്മീഷൻ സ്വമേധയാ കേസെടുത്തത്. ലൈംഗിക സ്വഭാവമുള്ളതും സ്ത്രീവിരുദ്ധവുമായിട്ടുള്ള പരാമർശം നടത്തി എന്നാണ് കണ്ടെത്തൽ. വിഷയത്തിൽ യുവജന കമ്മീഷൻ സംസ്ഥാന പോലീസ് മേധാവിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് സമാന രീതിയിലുള്ള ദൃശ്യങ്ങളൊക്കെ അല്ലെങ്കിൽ വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നത്. നേരത്തെയും മേയർ ആര്യ രാജേന്ദ്രൻ കൗൺസിൽ യോഗത്തിലടക്കം പറഞ്ഞിരുന്നു, രൂക്ഷമായ സൈബർ ആക്രമണം ഉണ്ടാകുന്നു, സഹോദരന്റെയും എന്റെയും ഫോട്ടോ അടക്കം വെച്ചുകൊണ്ട് അതിരൂക്ഷമായ വിമർശനമാണ് നേരിടുന്നത് എന്നാണ് പറയുന്നത്. സത്യാവസ്ഥ മനസ്സിലാക്കാതെയുള്ള വിമർശനമാണ് ഇതൊക്കെ എന്നാണ് പറയുന്നത്. എന്തായാലും നിലവിൽ ആ കേസിന്റെ ഒരു ഗതി മാറുകയാണ്. ഒന്നേന്ന് തുടങ്ങുന്നത് പോലെ വീണ്ടും യദുവിന്റെ മൊഴി ശേഖരിക്കാൻ വേണ്ടി പോലീസ് തീരുമാനിക്കുന്നു. അതിനുശേഷം മേയറെയും എംഎൽഎയും സഹോദരിയും സഹോദരനെയും വിളിച്ചു വരുത്തി വീണ്ടും ചോദ്യം ചെയ്യാനുള്ള നീക്കമുണ്ട്. എന്തായാലും ഈ തുടർ നടപടികൾ വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സ്വകാര്യ ഹർജിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസായതിനാലാണ് പരാതിയിലെ വകുപ്പുകൾ നിലനിൽക്കുമോ എന്ന് അന്വേഷിച്ച ശേഷം മാത്രമേ പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയുള്ളൂ.